Malayali Villa-യിലേക്ക് സ്വാഗതം. എല്ലാവരെയും ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് കൊണ്ടുപോവുകയാണ്. ഞാനിന്നൊരു പഴമയിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. കുറച്ച് കാര്യങ്ങൾ നിങ്ങളെക്കുറിച്ച് കാണിക്കുവാനും പറയുവാനും വേണ്ടിയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പം എല്ലാവരും ജാഗ്രത പാലിക്കുക. മഴയാണ്, സുഖമായിരിക്കുക. എല്ലാവരും സുഖമായെന്ന് കേൾക്കുന്നതാണ് കേട്ടോ താല്പര്യവും ഇഷ്ടവുമൊക്കെ. അപ്പം ഇനി വലിച്ചു നീട്ടുന്നില്ല, ഞാൻ വീഡിയോയിലേക്ക് പോവുകയാണ്. നിങ്ങളെ നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് മൻ ഇതാക്കി തരാനും കാണിക്കുവാനും വേണ്ടിയിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പം ഞാൻ ഇന്ന് നമ്മുടെ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന നമ്മുടെ മലയാളികളായിട്ടുള്ള സകല ആൾക്കാരും, കുഞ്ഞു കുട്ടികൾ തുടങ്ങി അമ്മമാർ വരെ ഉപയോഗിക്കുന്നത്, അമ്പലങ്ങളിലായിക്കോട്ടെ, ഏതൊരു വിശേഷപ്പെട്ട ദിവസങ്ങളിലായിക്കോട്ടെ, ആഘോഷങ്ങളിലായിക്കോട്ടെ, വീട് കയറി താമസിക്കുന്നതോ ഓണമായിക്കോട്ടെ, അങ്ങനെ മരണാനന്തര ചടങ്ങുകൾക്ക് വരെ ഉപയോഗിക്കുന്ന ഒന്നാണല്ലേ ഈ നിലവിളക്ക്. ഈ നിലവിളക്ക് കത്തിക്കുമ്പോൾ നമ്മൾ അറിയാണ്ട് പോകുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് അറിയുന്നവർ കാണുന്നുണ്ട്, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രം ഞാൻ പറയുന്നതാണ്. ഈ നിലവിളക്കിനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനും കുറച്ച് പരിചയപ്പെടുത്താനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ ആദ്യമായിട്ട് നിലവിളക്ക് നമ്മൾ കത്തിക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് മനഃശുദ്ധി, ദേഹശുദ്ധി, സ്ഥലശുദ്ധി വരുത്തുക. അതായത് നമ്മൾ കുളിച്ച് ശുഭ ശുഭവസ്ത്രമൊക്കെ ധരിച്ച് സ്ഥലത്ത് നമ്മൾ കുറച്ച് വെള്ളത്തിൽ തുളസിയിട്ട് നമ്മൾ മൂന്ന് ഭാഗത്തും വെള്ളം തളിക്കില്ലേ, അത് മനസ്സ് ശുദ്ധീകരിച്ച് ദേഹം ശുദ്ധീകരിച്ച് സ്ഥലം ശുദ്ധീകരിച്ച് അടിച്ച് വാരിയൊക്കെ നമ്മൾ ഈ വിളക്ക് കൊണ്ടുവന്ന് വെക്കുന്നു. ഈ വിളക്ക് വെക്കുന്നതായിക്കോട്ടെ, ഈ വിളക്ക് വിളക്കിങ്ങനെ താഴത്ത് ഭൂമിയോട് സ്പർശിച്ചിരിക്കാണ്ട് വിളക്ക് വയ്ക്കുമ്പോഴത്തേക്കും ഭൂസ്പർശം തൊടാൻ പാടില്ലാത്ത രീതിയിൽ തളികയിലോ വാഴയിലയോ പാത്രമോ താമ്പൂലമോ പീഠമോ ഉപയോഗിച്ചിട്ട് വേണം ഈ വിളക്കിങ്ങനെ വെക്കാനായിട്ട്. ഞാനിപ്പോൾ ഇതൊരു പീഠത്തിൻ്റെ പുറത്താണ് വച്ചേക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നേരിട്ട് ഭൂമിയെ സ്പർശിക്കാൻ പാടില്ല. ഇതിൻ്റെ ഈ ഭാഗം, താഴത്തെ ഭാഗം ഭൂമിക്ക് ഭാരമാകും എന്നതിനാണ് പഴമക്കാർ പറയുന്നത്. നമുക്ക് പറഞ്ഞു തന്ന മുത്തശ്ശികൾ പറഞ്ഞു തന്ന അറിവ് മാത്രമേ ഉള്ളൂ കേട്ടോ, ഞാൻ അത് വെച്ചിട്ട് മാത്രമാണ് പറയുന്നത്. അതുപോലെ ഈ വിളക്കിന് മൂന്ന് ഭാഗങ്ങളാണ് ഉള്ളത്. ഈ താഴത്തെ ഭാഗിന് മൂലാധാരം, ഇത് സുഷ്മിന, ഇത് ശിരസ്. ഇങ്ങനെ മൂന്ന് ഭാഗങ്ങളായിട്ടാണ് ഈ വിളക്കിനെ തരംതിരിച്ചിരിക്കുന്നത്. എല്ലാവർക്കും അറിയാമായിരിക്കും, എങ്കിലും ഇപ്പോഴത്തുള്ള കുട്ടികൾക്ക് ചിലപ്പം അറിഞ്ഞില്ലെങ്കിൽ ഇതുകൊണ്ട് ചിലപ്പോൾ പ്രയോജനം ഉണ്ടായാലോ എന്ന് കരുതി പറയുകയാണ്. അപ്പോൾ ഈ താഴത്ത് ഉള്ള ഈ മൂലാധാരത്തിൽ ബ്രഹ്മാവാണ് വസിക്കുന്നത്. ഈ ഇവിടെ സുഷ്മിത സുഷ്മിന എന്നുള്ള സ്ഥലത്ത് വസിക്കുന്നത് വിഷ്ണുവാണ്. മുകളിൽ ശിവനും. ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ എന്നാണ് നമ്മൾ പറയാറ് സാധാരണ. അതുപോലെ തന്നെ നമ്മൾ എണ്ണ ഒഴിക്കുന്നതിനുമുണ്ട് കേട്ടോ. എണ്ണ ഒഴിക്കുന്നതിനെ നമ്മൾ വിഷ്ണുവായിട്ടും അതിൻ്റെ തിരിയെ ശിവനായിട്ടും നാളത്തിന് ലക്ഷ്മി ദേവിയായിട്ടും പ്രകാശത്തിനെ അറിവിൻ്റെയും വിദ്യയുടെയും പ്രതീകമായ സരസ്വതി ദേവിയായിട്ടും ഈ നിലവിളക്കിൻ്റെ ചൂടിനെ പാർവതി ദേവിയായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അങ്ങനെയാണ് പഴമക്കാർ പറയുന്നത്.
അതുപോലെ തിരി ഇടുന്നതിനകത്തുമുണ്ട് കേട്ടോ. തിരി ഇടുന്നത് ഒറ്റത്തിരി, രണ്ട് തിരി, മൂന്ന് തിരി, നാല് തിരി, അഞ്ച് തിരി ഇങ്ങനെ ഇടാം. ഒറ്റത്തിരി കത്തിച്ചു കഴിഞ്ഞാൽ മഹാവ്യാധിയാണെന്നും രണ്ട് തിരി കത്തിച്ചു കഴിഞ്ഞാൽ ധനലാഭമാണെന്നും മൂന്നും നാല് തിരി കത്തിച്ചു കഴിഞ്ഞാൽ ദാരിദ്ര്യമാണെന്നും അഞ്ച് തിരി കത്തിച്ചു കഴിഞ്ഞാൽ ഐശ്വര്യമാണെന്നും നമ്മൾ എന്തൊരു നല്ല കാര്യത്തിനും അഞ്ച് തിരിയാണ് നമ്മൾ സാധാരണ കത്തിക്കാറ്. അതുപോലെ തന്നെ ഈ തിരികൾ കോട്ടൺ തിരി, നൂലുകൾ, മഞ്ഞ നിറത്തിലുള്ള തിരി, ചുവപ്പ്, വാഴനാര്, താമരത്തണ്ട് എന്നിങ്ങനെയുള്ള തിരികൾ വെച്ചിട്ടൊക്കെയാണ് നമ്മൾ കത്തിക്കുന്നത് അല്ലേ. അപ്പോൾ കോട്ടൺ തിരി കത്തിച്ചു കഴിഞ്ഞാൽ സകല മംഗളങ്ങളും ഉണ്ടാകുന്നു. നൂലുകൾ ഇട്ട് കഴിഞ്ഞാൽ പാപമുക്തി ഉണ്ടാകുന്നു. മഞ്ഞ നിറത്തിൽ ഇതാണ് തിരി കത്തിക്കുന്നതെങ്കിൽ ദൈവിക കടാക്ഷവും സമൃദ്ധിയും ഉണ്ടാകുന്നു, സമ്പദ് സമൃദ്ധിയൊക്കെ ഉണ്ടാകുന്നു. ചുവപ്പാണെങ്കിൽ വിവാഹ തടസ്സം, സന്തോഷം, സന്താനലബ്ധി എന്നിവ ഉണ്ടാകുന്നു. വാഴനാര് കൊണ്ടിട്ടാണെങ്കിൽ ബാധദോഷം മാറുന്നു. താമരത്തണ്ടാണെങ്കിൽ പാപമോക്ഷവും ഐശ്വര്യവും ഉണ്ടാവുമെന്നും സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ വിളക്ക് കത്തിക്കുമ്പോൾ കിഴക്കോട്ട് നോക്കിയാണ് കത്തിക്കുന്നതെങ്കിൽ ദുഃഖമുണ്ടാവില്ല എന്നും, പടിഞ്ഞാറോട്ട് നോക്കി കത്തിക്കണമെങ്കിൽ കടബാധ്യത, അറിവ് എന്നിവ ഉണ്ടാവുമെന്നും, വടക്കോട്ട് നോക്കിയാണ് കത്തിക്കുന്നതെങ്കിൽ സമ്പത്ത് വർദ്ധിക്കുമെന്നും പറയുന്നു. ദിക്ക് നോക്കിയൊന്നും ആരും കത്തിക്കാറില്ല. എങ്കിലും കത്തിക്കുമ്പോൾ തെക്ക് ഭാഗം മാറ്റിയിട്ട് ഏത് ദിക്കിലേക്ക് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് നല്ലതാണെന്നാണ് പറയുന്നത്. നിലവിളക്കിനെ കുറിച്ചിട്ട് കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ താഴത്തെ കമൻറ്റ് ചെയ്യുക. ഇത്രയുമാണ് ഇന്ന് നിലവിളക്കിനെ കുറിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. നമുക്കതിനുള്ള സമയമില്ലാത്തതുകൊണ്ട് ഇത്രയും ഞാൻ ഒതുക്കുന്നു. അതുപോലെ പണ്ടുള്ള കാലങ്ങളിൽ നമുക്ക് കാണാവുന്നതാണ് ഒരുപാട് വിളക്കുകളിൽ തന്നെ പലതരം വിളക്കുകളുണ്ട്. അതായത് നാഗവിളക്ക്, നാഗത്തിരി വിളക്ക്, മയൂര വിളക്ക്, കിണ്ടി വിളക്ക്, തട്ടുവിളക്ക്, ദീപസ്തംഭം, കളരി വിളക്ക്, കർപ്പൂര വിളക്ക്, തൂക്കുവിളക്ക്, കുത്തുവിളക്ക്, ലക്ഷ്മി ലാമ്പ്, ദശാവതാരം, കൽവിളക്ക്, സ്തംഭവിളക്ക്, പിന്നെന്താ അങ്ങനെ ഒരുപാട് വിളക്കുകൾ കേട്ടോ. കുതിര വിളക്ക്, രാമായണ വിളക്ക്, ഗണേശ വിളക്ക്, അഷ്ടമംഗല്യ വിളക്ക്, കാളിയമർദ്ദന വിളക്ക്, ഗജലക്ഷ്മി വിളക്ക്, അങ്ങനെ കെടാവിളക്ക് വരെ പണ്ടുള്ള കാലങ്ങളിലുണ്ടാവും. ഈ വിളക്കുകളൊന്നും ചിലപ്പോൾ ആരും കണ്ടിട്ടുണ്ടാവില്ല. എൻ്റെ കയ്യിലുള്ള കുറച്ച് വിളക്കുകളെ ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇതാണ് സ്തംഭ വിളക്കെന്ന് പറയുന്നത്. ഈ ഭാഗം പില്ലർ പോലെ വന്നിട്ട് മുകളിൽ ഇങ്ങനെ ഇരിക്കുന്നതിനെയാണ് സ്തംഭ വിളക്കെന്ന് പറയുന്നത്. ഇത് എല്ലാവരും കണ്ടിട്ടുണ്ടാവുമായിരിക്കും. കാണുന്ന ആൾക്കാർ കാണണ്ട, മാറ്റി വെച്ചേക്കുക. ഇത് മയൂര വിളക്കാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് മയൂര വിളക്ക്. ഇത് മുകളിൽ നമ്മുടെ മയിലിനെ വെച്ചിട്ടുള്ള വിളക്കാണ്. ഇത് കുറച്ച് ഹൈറ്റുള്ളതാണ്. ഇതിൻ്റെ ചെറുതും വലുതുമായിട്ട് പലതരത്തിലുള്ള വിളക്കുകളുണ്ട് കേട്ടോ. പലതരത്തിലുള്ള വിളക്കുകളാണ് ഉള്ളത്, നിലവിലുള്ളത്. എല്ലാ വിളക്കുകളും ഞാൻ കാണിച്ച് നിങ്ങളെ പരിചയപ്പെടുത്തുന്നതാണ്.
ഇത് മൺവിളക്കാണ്. മയൂരത്തിൻ്റെ തന്നെ മൺവിളക്കാണ്. ഈ മൺവിളക്കിൽ തന്നെ വലുതും ചെറുതും പല രീതിയിലുള്ള വിളക്കുകളും നമുക്കുണ്ട് കേട്ടോ. നമ്മുടെ കയ്യിലുള്ള കുറച്ച് വിളക്കുകൾ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇത് കൽവിളക്കാണ്. കൽവിളക്ക് നമ്മൾ അമ്പലങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടാകും. ഇങ്ങനെ റൗണ്ടിൽ നാലും അഞ്ചും ഇതായിട്ടുള്ള വിളക്കുകൾ. ഇത് ചിരാതുപോലെ വീടുകളിൽ കത്തിക്കുന്ന വിളക്കുകളാണ് കൽവിളക്കുകൾ. പിന്നെയുള്ളത് തട്ടുവിളക്ക്. ഇത് ഒറ്റത്തട്ടിൻ്റെ വിളക്കാണ്. ഇതിനകത്ത് ചങ്ങല ഇട്ടിട്ട് നമുക്ക് പൂമുഖത്തോ അമ്പലങ്ങളിലോ പൂജാമുറികളിലോ ഉപയോഗിക്കാവുന്നതാണ് തട്ടുവിളക്ക് കേട്ടോ. അതിൻ്റെ തന്നെ രണ്ടും മൂന്നും തരത്തിലുള്ള വിളക്കുകളൊക്കെ നിലവിലുണ്ട്. ഇത് രണ്ട് തട്ടിൻ്റെയാണ്. ഇതും ഇതേപോലെ തന്നെ ചങ്ങലയിൽ ഉപയോഗിക്കാവുന്ന വിളക്കുകളാണ്. ചങ്ങല ഉപയോഗിച്ച് വയ്ക്കാവുന്ന വിളക്കുകളാണ്. അതുപോലെ ഇത് അത് കർപ്പൂര വിളക്കാണത്. കർപ്പൂരം ഇട്ടിട്ട് നമ്മുടെ കർപ്പൂരം ഇങ്ങനെ ഉഴിഞ്ഞെടുക്കുന്നതാണ്. അമ്പലങ്ങളിലും ഇത് കാണാവുന്നതാണ്. കടകളിലും എല്ലായിടവും നമുക്ക് നമുക്ക് കാണാം. പഴയ വിളക്കുകളാണ് ഈ കാണിച്ചതെല്ലാം. പഴയ വിളക്കുകളാണ് കേട്ടോ. പുതിയ വിളക്കുകളല്ല, എല്ലാം പഴയ വിളക്കുകളാണ്. ഇത് തട്ട് വിളക്കാണ്. അമ്പലങ്ങളിൽ ദീപാരാധനയ്ക്ക് വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്ന വിളക്കുകളാണിത്. തട്ട് വിളക്കെന്നാണ്. അഞ്ച് തട്ടിൻ്റെയും നാല് തട്ടിൻ്റെയൊക്കെ പലതരത്തിലുള്ള തട്ടുകളുണ്ട്. ഇതിനകത്ത് ഇത് അഞ്ച് തട്ടിൻ്റെ വിളക്കുകളാണ്. ഇത് ആരതി വിളക്ക്. ആരതി നമ്മുടെ അമ്പലത്തിലെ ആരതി ഉഴിയണ വിളക്കുകളാണ്. ഇതിൻ്റെ താഴത്തുള്ള ഭാഗം നിങ്ങൾക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, നല്ല ഭംഗിയിൽ ഷേപ്പായിട്ടുള്ളതാണ്. ഇതിങ്ങനെ പിടിച്ചിട്ട് അമ്പലങ്ങളിലൊക്കെ ആരതി ഉഴിയണത് എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? അതുപോലെ തന്നെ പിന്നെയുള്ളത് റാന്തൽ വിളക്കാണ്. അതിൻ്റെ ചിമ്മിനി പൊട്ടിപ്പോയി. വെള്ള കളറിലെ ചിമ്മിനിയായിരുന്നു, അത് പൊട്ടിപ്പോയിട്ടുണ്ട്, ഇവിടുന്ന് പൊട്ടിപ്പോയി. മണ്ണെണ്ണ ഒഴിച്ചിട്ടാണിത് കത്തിക്കുന്നത്. ഇത് റാന്തൽ വിളക്കാണ് കേട്ടോ ഇത്. പിന്നെയുള്ളത് ഇത് പാവ വിളക്ക്. പാവ വിളക്കാണ്. ഇതെല്ലാം പഴയതാണ് കേട്ടോ. പഴയതാണ് ഈ കാണിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കാണാം, ഇല്ലാത്ത ആൾക്കാർക്ക് അത് മാറ്റിക്കളയാം. പിന്നെയുള്ളത് ഇത് കെടാവിളക്കാണത്. കെടാവിളക്ക് ഇതിനകത്ത് എണ്ണ നിറയ്ക്കും. എണ്ണ ഇതിൽ ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇവിടെ വന്ന് സേവ് ചെയ്ത് നമുക്കിതിനകത്ത് തിരിയിട്ടിട്ട് കത്തിക്കാവുന്നതാണ്. ഒരു ചെറിയൊരു മൂടിയുണ്ട്. മഴയാണെങ്കിലും വെയിലാണെങ്കിലും ഇതിനകത്ത് വെള്ളം നേരിട്ട് വീഴാണ്ട് കാറ്റത്താണെന്നുണ്ടെങ്കിലും ഇതിങ്ങനെ നമുക്ക് അണഞ്ഞു പോകാണ്ട് തിരി ഇങ്ങനെ കത്തിജ്വലിച്ചുകൊണ്ടിരിക്കും. ഇതിൻ്റെ ചങ്ങല നമുക്കിങ്ങനെ ഉപയോഗിച്ച് തൂക്കിയിടാവുന്നതാണ്. ഇതെല്ലാം പഴയതാണ് കേട്ടോ. കെടാവിളക്കാണ് ഇത്.
ഇത് ഗജലക്ഷ്മി വിളക്കാണിത്. ഗണപതിയുടെ ഒരു വിളക്കാണ്. പക്ഷെ ഇതിന് വിളക്കില്ല. ഇതിൻ്റെ ഇവിടെ താഴത്ത് വരുന്നതാണ്, ഒരു വിളക്കും കൂടി ഉണ്ടാവും. ഇതിനകത്തൊരു തിരിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഗണപതി വിളക്കായിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ കൈവശമുള്ള വിളക്കുകളുടേത്. അത് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് വന്നത്. അപ്പോൾ ഇത് നമുക്ക് കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇതെല്ലാം കാണിക്കുന്നത്. കാണുന്നവർ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുള്ളവരെല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും താഴത്ത് കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരേക്കും ബായ്.